നമ്മളോടൊപ്പം പ്രശസ്ത സംഗീതജ്ഞയായ പത്മശ്രീ ഡോക്ടർ k. omanakutty ടീച്ചറാണ് ഉള്ളത്. നമസ്തേ ടീച്ചർ.
നമസ്തേ.
ടീച്ചർ പതിനായിരക്കണക്കിന് ശിഷ്യരുടെ അമ്മയാണ്, ഒപ്പം മക്കളുടെ അമ്മയും കൊച്ചുമക്കളുടെ അമ്മയും. അങ്ങനെ നോക്കുകയാണെങ്കിൽ യഥാർത്ഥത്തിലുള്ള ഒരമ്മ പരിവേഷം ശിഷ്യർക്ക് നൽകുമ്പോൾ അതെങ്ങനെയാണ് സംഗീതത്തിലൂടെ ടീച്ചർക്ക് അതെങ്ങനെയാണ് പകർന്നു നൽകാൻ കഴിയുന്നത്?
ഒരു മാതാവിനോളം കുട്ടികൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന ഒരു വ്യക്തി വേറെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ നാട് ഹരിപ്പാട്. അതൊരു ഗ്രാമമായി ആയിരുന്നു പണ്ട്. ഇപ്പോൾ ഒരു പട്ടണത്തിൻ്റെ പരിവേഷം അതിനുണ്ട്. അവിടെയാണ് ഞാൻ ജനിച്ചത്. എൻ്റെ അമ്മയുടെ നാട് അമ്പലപ്പുഴയാണ്. അപ്പോൾ ഈ അമ്പലപ്പുഴയും ഹരിപ്പാടും സുപരിചിതമാണ് എനിക്ക്.
അതെ,
ഒരു 15 വയസ്സ് വരെ. 15 വയസ്സായപ്പോൾ ഞാൻ തിരുവനന്തപുരത്തേക്ക് പോന്നു. എൻ്റെ അമ്മ ഞങ്ങളെ വളർത്താൻ വളരെ കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞങ്ങളെന്ന് പറഞ്ഞാൽ ഞങ്ങൾ 3 പേരാണല്ലോ. ചേട്ടൻ MG Radhakrishnan, ഞാൻ നടുവിലുള്ള വ്യക്തി, പിന്നെ ശ്രീകുട്ടൻ.
ഇടയ്ക്ക് ടീച്ചർ.
ശ്രീകുട്ടന് ഒരു 13 വയസ്സ് എങ്കിലും വ്യത്യാസം എന്നേക്കാൾ 13 വയസ്സിന് ഇളയ കുട്ടിയാണ്.
ഓ
അപ്പം ഞങ്ങളെ വളർത്തിയത് അമ്മ ഒരു ഗായികയായിരുന്നു. അമ്മ അക്കാലത്ത് ഹരികഥാ കാലക്ഷേപം നടത്തുമായിരുന്നു. മുൻനിരയിലുള്ള ഹരികഥാ കാലക്ഷേപം നടത്തിയിരുന്ന ഒരു വ്യക്തിയായിരുന്നു എൻ്റെ അമ്മ. ഹരികഥ എന്ന് പറയുമ്പോൾ കഥയും വരും, പാട്ടും വരും, എല്ലാം വരും.
അതെ,
അമ്മ ഇവിടെ അക്കാഡമി തുടങ്ങിയ കാലം ഫസ്റ്റ് ബാച്ചിലുള്ള വ്യക്തിയായിരുന്നു അമ്മ. എൻ്റെ അമ്മ കമലാക്ഷിയമ്മ എന്നാണ് അമ്മയുടെ പേര്. അമ്മ ആറന്മുള പൊന്നമ്മ ചേച്ചി, പിന്നെ ഗ്രേസി ഫിലിപ്പ്, പാറശാല പൊന്നമ്മാൾ ടീച്ചർ, ഇവരെല്ലാം ഒരുമിച്ച് പഠിച്ചവരാണ്. അന്ന് 3 വർഷത്തെ കോഴ്സാണ്. ഇവരൊക്കെ അമ്മ സ്കൂളിൽ ജോലിയായിരിക്കുമ്പോഴമ്മയെ ഡെപ്യൂട്ടേഷനിൽ ആണ് പഠിക്കാനായിട്ട് അക്കാഡമിയിലേക്ക് എടുത്തത്.
അയക്കുന്നത്
അതും ഒരു അമ്മ, നമ്മുടെ തിരുവിതാംകൂറിൻ്റെ അമ്മയായ തമ്പുരാട്ടി. ആ തമ്പുരാട്ടിയാണ് ചിത്തിര തിരുനാളിൻ്റെ അമ്മ. ചിത്തിര തിരുനാളിൻ്റെ അമ്മയാണ് ഇങ്ങനെയൊരു സ്ഥാപനം ഉണ്ടാക്കണം എന്ന് വിചാരിച്ച് അക്കാഡമി, മ്യൂസിക് അക്കാഡമി ഉണ്ടാക്കുന്നത്. ചിത്തിര തിരുനാളിനെ നിർബന്ധിച്ച് ഇങ്ങനെയൊരു സ്ഥാപനം മ്യൂസിക്കിന് വേണ്ടി ഉണ്ടാക്കി.
അതേത് വർഷമായിട്ട് വരും ഓർക്കുന്നുണ്ടോ?
അത് 1931 എനിക്ക് തോന്നുന്നത്, എനിക്ക് അത്ര നിശ്ചയമില്ല.
ആ കാലഘട്ടം
അപ്പോൾ അന്ന് ചെമ്മൻകുടി സാറായിരുന്നു പ്രിൻസിപ്പൽ. വളരെ വളരെ വലിയ ഗായകരായിട്ടുള്ള പണ്ഡിതന്മാരായിട്ടുള്ള വ്യക്തികളായിരുന്നു അന്ന് അവിടുത്തെ അധ്യാപകർ. മുത്തയ്യ ഭാഗവതർ സ്വാമിയായിരുന്നു പ്രിൻസിപ്പൽ, പിന്നെ കല്യാണകൃഷ്ണ ഭാഗവതർ, ഇങ്ങനെ NV Narayanayyar, ഇങ്ങനെ പല വിദ്വാൻമാർ ഉണ്ടായിരുന്നു അന്നത്തെ. അപ്പോൾ അന്ന് ഈ 3 വർഷം കഴിഞ്ഞ അമ്മ സ്കൂൾ ടീച്ചറായിട്ട് വീണ്ടും അമ്മയുടെ പഴയ ലാവണത്തിലേക്ക് പോയി. അപ്പോൾ അന്നൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു കൂട്ടുകുടുംബമായിരുന്നു ഞങ്ങളുടെ. 10-20 പേര് വീട്ടിലുണ്ടാവും. ഒരു 10 പേരെങ്കിലും അച്ഛൻ്റെ ശിഷ്യർ കാണും.
ആ
പിന്നെ എൻ്റെ അമ്മയുടെ സഹോദരങ്ങൾ, ഇങ്ങനെ ഞങ്ങൾ അന്ന് 2 മക്കളേ ഉള്ളൂ, ശ്രീകുട്ടനായിട്ടില്ല. അപ്പോൾ ഇങ്ങനെയായിരുന്നു ഞങ്ങളുടെ ഒരു കൂട്ടുകുടുംബമായിരുന്നു. ഇവരുടെ എല്ലാം അമ്മയായിരുന്നു എൻ്റെ അമ്മ. ഈ 10-25 പേരെ പരിപാലിക്കുക എന്ന് പറയുന്നത്
അത്ര നിസ്സാര കാര്യമല്ല.
അമ്മയുടെ കൂടെയുള്ള 2 വ്യക്തികളെ കൂടെ ഞാൻ ഓർക്കുന്നുണ്ട്.
അതോടൊപ്പം ഓർക്കുന്നു. അതോടൊപ്പം
അതായത് ഒന്ന് പട്ടം താണുപിള്ളയുടെ, അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്നല്ലോ ഇവിടെ, അദ്ദേഹത്തിൻ്റെ ഭാര്യ പൊന്നമ്മ താണുപിള്ള. പിന്നൊന്ന് ഇവിടെ കോളേജിലെ വിമൻസ് കോളേജിലെ ആദ്യത്തെ professor Mrs Nair. Mrs Nair T Lakshmanapillai എന്ന് പറഞ്ഞ വലിയ മഹാവിദ്വാൻ്റെ മകളായിരുന്നു. അവരായിരുന്നു ആദ്യത്തെ പ്രൊഫസർ വിമൻസ് കോളേജിലെ മ്യൂസിക് ഡിപ്പാർട്ട്മെൻറ്റിന്. ഇത് എൻ്റെ അമ്മയുടെ സ്ഥാനത്ത് തന്നെയാണ് ഞാൻ കാണുന്നത്, യാതൊരു സംശയമില്ല. കാരണം മിസ്സസ് പട്ടം താണുപിള്ള ഇല്ലെങ്കിൽ ഞാനിവിടെ ട്രിവാൻഡ്രത്ത് അറിയപ്പെടുന്ന ഒരു വ്യക്തി ആകുകയില്ലായിരുന്നു. കാരണം അമ്മയുടെ കൂടെ ജോലി നിർവഹിച്ചത് അമ്മ ഹൈസ്കൂൾ ടീച്ചറായിരുന്നു. ഈ അമ്മ ഹെഡ് മിസ്ട്രസ്സായിരുന്നു എവിടെ ഹരിപ്പാട്ടും മാവേലിക്കരയൊക്കെ. അന്ന് അത് കഴിഞ്ഞിങ്ങ് പോന്നു. ട്രിവാൻഡ്രത്ത് വന്നപ്പം ഞങ്ങൾ വന്നപ്പോൾ എന്നെ പിന്നെ അവരുടെ കാറിൽ ഇങ്ങനെ പാടണ്ട, അവർക്കൊരു വനിതാ സമാജമൊക്കെ ഉണ്ടായിരുന്നു. അവിടെ എല്ലാം കൊണ്ട് നീ കുട്ടിയുടെ പാട്ട് കേൾക്കാം, ഒന്നും വേണ്ട, പട്ടം താണു പിള്ള ഇങ്ങനെ ഫയൽ നോക്കുമ്പോൾ ക്ലിഫ് ഹൗസിൽ അതൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ച് ഈ കൊച്ചിൻ്റെ പാട്ടൊന്ന് കേട്ടെ
ആഹാ.
എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് എനിക്കൊരു പേര് ആദ്യമായിട്ട് ട്രിവാൻഡ്രത്തുണ്ടാകുന്നത്. അതുപോലെ മിസ്സസ് നായർ, ആ അമ്മയാണ് എനിക്ക് ജോലി തന്നത്.
അപ്പം നമുക്ക് ആ അമ്മമാർക്ക് വേണ്ടിയുള്ള
അതെ, interview ഇന് അവർ അമ്മമാരല്ലേ, എൻ്റെ അമ്മമാർ തന്നെയാണ്.
തന്നെയാണ്. ഞാൻ വളരെ പണ്ട് ടീച്ചറിൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട്. അന്ന് ഞാൻ ഓർക്കുന്നുണ്ട്, ഈ ശിഷ്യഗണങ്ങളെല്ലാം കുഞ്ഞു കുട്ടികൾ മുതൽ 3 വയസ്സ് ആദ്യ തിരുവനന്തപുരത്ത് ആദ്യത്തെ വീട്ടിൽ, നമ്മുടെ സംഗീതഭാരതി അന്ന് തുടങ്ങിയിട്ടില്ല.
അത് ഇവിടെയായിരിക്കും, തിരുവനന്തപുരത്ത്. ആ ആ ആ ആ
അവിടെ ഈ കുഞ്ഞു കുട്ടികളിങ്ങനെ ഓടി നടക്കുന്നത് കാണാം, ഉമ്മറത്തും അടുക്കളയിലും ഹാളിലുമൊക്കെ. അതായത് ഒരു ക്ലാസ് റൂമിൻ്റെ അന്തരീക്ഷമോ സംഗീത പഠനത്തിൻ്റെ അന്തരീക്ഷമോ ഒന്നുമല്ല, ഇവരിങ്ങനെ അങ്ങ് യഥേഷ്ടം നടക്കുകയാണ്.
അതെ
ചിലരിരുന്ന് പാടുന്നുണ്ട്, ടീച്ചർ അവരുടെയൊക്കെ അമ്മയായി ഇങ്ങനെ ഇടയിലൂടെ നടക്കുന്നത് കാണാം.
അതെ, എൻ്റെ ശിഷ്യരുടെ അമ്മ തന്നെയായിരുന്നു ഞാൻ.
അത് വളരെ മനോഹരമായൊരു കാഴ്ചയാണ്.
എനിക്ക് ഈ സമ്പത്ത് എന്ന് പറയുമ്പം ശിഷ്യസമ്പത്തായിരുന്നു എൻ്റെ സമ്പത്ത്.
അതെ അതെ
ഇപ്പോഴും, അന്നും ഇന്നും എന്നും. അല്ലാതെ കുറേ പൈസ അങ്ങനെയല്ല, ശിഷ്യരാണ് എൻ്റെ സമ്പത്ത്. അതുകൊണ്ട് അവരുടെ അമ്മയായിട്ട് അവരും കരുതി, ഞാൻ എൻ്റെ മക്കളായിട്ട് അവരെയും കരുതിയിട്ടുണ്ട്. ചിത്രയൊക്കെ എത്രയോ വർഷങ്ങളാണ് അവിടെ പഠിച്ചിരുന്നത്. അത് വെറുതെ ഉള്ളൊരു പഠനമല്ലായിരുന്നു.
അതെ,
അതായത് കോൺവെൻറ്റ് സ്കൂള് വിട്ടാലുടനെ വീട്ടിൽ വരും. അച്ഛൻ വളരെ വൈകിയാണ് വരുന്നത്. ചിത്രയുടെ അച്ഛൻ, അദ്ദേഹം ഹെഡ് മാസ്റ്ററായിരുന്നല്ലോ, ദൂരെ ഒരു സ്ഥലത്തായിരുന്നു. അപ്പോൾ അദ്ദേഹം വളരെ വൈകിയാണ് നമ്മുടെ വീട്ടിലെത്തുന്നത്. പിന്നെ എൻ്റെ ഹസ്ബൻഡ് MPG Nair എന്നാണ് വിളിക്കാറുള്ളത്, MP Gopinathan Nair. അദ്ദേഹം ഓൾ ഇന്ത്യ റേഡിയോയിലെ സ്റ്റേഷൻ എഞ്ചിനീയറായിരുന്നു. അപ്പോൾ അദ്ദേഹവുമായിട്ട് വർത്തമാനമൊക്കെ പറഞ്ഞ് വളരെ വൈകിയാണ് ചിത്ര പോണത്. അപ്പോൾ എത്രയോ വർഷങ്ങൾ,
ആ ഒരു ബന്ധം.
അതെ, അപ്പോൾ എത്രയോ മണിക്കൂറുകളാണ്.
അതെ, ടീച്ചറിൻ്റെ ശിഷ്യരെല്ലാവരും അവിടെ നിന്ന് പഠിച്ച് പല മേഖലകളിൽ പോയാൽ പോലും അവരൊക്കെ തിരിച്ച് ടീച്ചറിനെ കാണാൻ വരാറുണ്ട് എന്നുള്ളതറിയാം.
എല്ലാവരും വരും, എല്ലാവരും വരും.
അതെ, അതുമാത്രമല്ല പലരും അവിടെ തന്നെ പഠിപ്പിക്കാൻ താല്പര്യവും കാണിച്ചിട്ടുണ്ടല്ലേ, ധാരാളം പേർ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇപ്പം അമേരിക്കയിൽ താമസിക്കുന്ന ഒരു കുട്ടി രശ്മി എന്ന് പറഞ്ഞ് എൻ്റെ കൂടെയായിരുന്നു താമസിച്ചിരുന്നത്. അപ്പോൾ ചിലരെ ഈ ജാതി മതങ്ങളൊക്കെ നോക്കി അവരെ താമസിപ്പിക്കുകയില്ല. എനിക്കങ്ങനെ ഇല്ലായിരുന്നു. എൻ്റെ കൂടെ എത്രയോ വർഷം രശ്മി താമസിച്ചിരുന്നു. അത് പറയാതിരിക്കാനൊക്കില്ല. അവിടെ ക്ലാസ് എടുത്തിരുന്നു രശ്മി.
പിന്നെ എൻ്റെ കൂടെ കച്ചേരിക്ക് എല്ലാം വരുമായിരുന്നു. ഞാൻ ആദ്യമായിട്ട് അമേരിക്ക പോയപ്പോൾ എൻ്റെ മോളെയല്ല കൊണ്ടുപോയത്, രശ്മിയാണ് കൊണ്ടുപോയത്.
അത് ശരി.
അപ്പോൾ അങ്ങനെ ഉള്ള ബന്ധം. അപ്പോൾ ഇവിടെ ഈ പത്മശ്രീക്ക് അപ്ലൈ ചെയ്യുമല്ലോ, ഞാൻ അപ്ലൈ ചെയ്തിരുന്നില്ല, രശ്മിയാണ് അപ്ലൈ ചെയ്തത്. ആർക്ക് വേണേൽ അപ്ലൈ ചെയ്യാമല്ലോ, രശ്മിയാണ് അപ്ലൈ ചെയ്തത്.
പ്ലേ ചെയ്യാം. അതെ,
അപ്പോൾ അങ്ങനെ ഒരു ഹൃദയബന്ധം, സ്നേഹബന്ധം എന്നുള്ളതിൽ കവിഞ്ഞ ഒരു ഹൃദയബന്ധം എൻ്റെ ശിഷ്യരുമായിട്ട് എനിക്കുണ്ടായിരുന്നു.
എല്ലാവരോടും അത് വച്ച് പുലർത്തി എന്നുള്ളതാണ്.
അവർക്കും അന്നും ഇന്നും എന്നെ അത്ര സ്നേഹത്തോടു കൂടിയാണ്.
ഒരുപക്ഷെ ടീച്ചറിൻ്റെ ഈ സംഗീത ജീവിതത്തിലെ ഏറ്റവും വലിയ മുതൽക്കൂട്ടും അതൊക്കെ തന്നെയായിരിക്കും അല്ലേ?
അത് സംശയമില്ല, ഒരു സംശയവുമില്ല. എൻ്റെ ശിഷ്യസമ്പത്താണ് എൻ്റെ സമ്പത്ത്.
എന്തായാലും ടീച്ചറിൻ്റെ വിശേഷങ്ങളൊക്കെ നമ്മളെ മലയാളികൾക്ക് എല്ലാവർക്കും ഹൃദിസ്ഥമാണ്, ഒരു സംശയവുമില്ല ആ കാര്യത്തിൽ. ടീച്ചറിൻ്റെ തുടക്കം മുതലുള്ള കാര്യങ്ങൾ എല്ലാവർക്കും അറിയാം. പക്ഷേ നമ്മുടെ പ്രേക്ഷകർ കേൾക്കാൻ ആഗ്രഹിക്കുന്നത് ടീച്ചറിൻ്റെ ശബ്ദമാണ്, ശബ്ദമാധുരിയാണ്. അപ്പോൾ പ്രേക്ഷകർക്കായി ഒരു ഗാനം പാടിയേ പറ്റുകയുള്ളൂ.
അയ്യോ, ഞാനിപ്പോൾ പാടാറില്ല. എൻ്റെ ഹസ്ബൻഡ് മരിച്ച പിന്നെ ഞാൻ പാടാറില്ല, പഠിപ്പിക്കാറുണ്ട്, അത്രയേ ഉള്ളൂ.
എങ്കിലും ഞങ്ങൾക്ക് വേണ്ടി ഒരു
വാണീദേവി സുനീലവേണി സുഭഗേ വീണാരവം കൈതൊഴും വാണി വൈഭവമോഹിനി ത്രിജഗദാം നാഥേ വിരിഞ്ചപ്രിയേ വാണീദോഷം അശേഷമാശു കളവാൻ നാവിങ്കൽ ആത്താദരം വാണീടേണം അതിന്നു നിന്നടിയിൽ ഞാൻ വീഴുന്നു മൂകാംബികേ. ഈ ശ്ലോകം പാടാൻ കാരണം മൂകാംബികയാണ് പഠനത്തിൻ്റെ അമ്മ.
അതെ അതെ,
ഏത് പഠനത്തിൻ്റെയും അമ്മ മൂകാംബിക തന്നെയാണ്, അതായത് സരസ്വതി ദേവിയാണ്.
നമുക്കറിയാം ടീച്ചറിൻ്റെ ഒരു സംഗീത പാരമ്പര്യം. അച്ഛനും അമ്മയും തുടങ്ങി അത് കണ്ടു വളർന്ന ടീച്ചർ തുടർന്ന് അങ്ങോട്ട് ഇനി കൊച്ചുമകൻ വരെ എത്തി നിൽക്കുന്നു. അപ്പോൾ ഈ സംഗീത പഠനം അമ്മയിൽ നിന്നും അച്ഛനിൽ നിന്നും ആർജിച്ചത് അത് നിലനിർത്തി സഹോദരങ്ങളുടെ ഒപ്പം വളർന്ന് കൊച്ചുമകനിലേക്ക് പകരുമ്പോൾ അതെങ്ങനെയാണ് ആ പാരമ്പര്യം അങ്ങനെ പോകുന്നത്?
എൻ്റെ അച്ഛൻ്റെ അച്ഛൻ പരമേശ്വരൻ പിള്ള എന്നായിരുന്നു പേര്. അദ്ദേഹവും ഗായകനായിരുന്നു. അന്നത്തെ ഈ ഭജനഗാനങ്ങളൊക്കെ പാടുന്ന ഒരു വ്യക്തിയായിരുന്നു. അതിൽ നിന്നാണ് അച്ഛനിലേക്ക് വരുന്നത്. അച്ഛൻ വളരെ ബാല്യകാലത്ത് തന്നെ സംഗീതാഭിരുചി കാണിച്ചിരുന്നു എന്നാണ് അച്ഛൻ്റെ വീട്ടുകാർ പറയുന്നത്. അച്ഛൻ ഒരു 10-15 വയസ്സായപ്പോഴേക്ക് തമിഴകത്തേക്ക് കടന്നു. അവിടെ നിന്ന് അവിടെയുള്ള പല വിദ്വാൻമാരുടെ അടുത്തു നിന്നും സംഗീതം അഭ്യസിച്ചതിന് ശേഷം ഇവിടെ ഹരിപ്പാട്ട്, പള്ളിപ്പാട്, ഹരിപ്പാട്ടിനടുത്താണ് പള്ളിപ്പാട്, അവിടെയായിരുന്നു അച്ഛൻ്റെ കുടുംബം. അവിടെ എത്തുകയായിരുന്നു. അവിടെ വന്നതിന് ശേഷം ഒരു ചെറുപ്പം ഒക്കെ ആയപ്പോൾ സംഗീത നാടകത്തിലേക്ക് കടന്നു. അപ്പോൾ മലബാർ ഗോപാലൻ നായർ എന്നാണ് അറിയപ്പെട്ടത്. അന്ന് തമിഴകത്തുള്ള ആളുകൾ ഇവിടെ നമ്മുടെ കേരളത്തിൽ നിന്ന് ആരെങ്കിലും ചെന്നാൽ മലബാറിൽ നിന്ന് വന്ന ആൾ എന്നാണ് വിശേഷിപ്പിച്ചിരുന്നത്.
അങ്ങനെയാണ്
അച്ഛൻ ആ പേര് കിട്ടിയത്. പിന്നെ അത് മാറ്റിയില്ല. അപ്പം അച്ഛന് ഈ സംഗീത നാടകങ്ങളിലെ ഹാർമോണിയവും അതോടൊപ്പം തന്നെ വോക്കലിസ്റ്റുമായിരുന്നു. അന്ന് ഒരു ചൊല്ല് പോലും ഉണ്ടായിരുന്നു, മലബാർ വന്നാൽ കൊട്ടക പൊളിയെന്ന്. പണ്ട് ഈ ഹാളും അങ്ങനെയൊന്നും അല്ലല്ലോ, മൈക്കൊന്നും ഇല്ലാത്ത കാലം.
അതെ,
ഈ നിലം ഒക്കെ കൊയ്ത്ത് കഴിഞ്ഞ് അത് നല്ലോണം അടിച്ച് വൃത്തിയാക്കി പിന്നെ ഓലപ്പരയാണ് കെട്ടുന്നത്, വലിയ കൊട്ടക കെട്ടും, അതാണ് കൊട്ടക.
ഉത്സവ പറമ്പ. ആ അതെ.
അപ്പം മലബാർ വന്നാൽ കൊട്ടക പൊളിയും എന്ന് പറയുന്നത് അച്ഛന് അത്ര പേരായിരുന്നു.
ഓ
അത്ര പേരെന്ന് പറഞ്ഞാൽ വളരെ അസാമാന്യമായിട്ടുള്ള ജ്ഞാനമുള്ള വ്യക്തിയായിരുന്നു, പാടുന്ന വ്യക്തിയായിരുന്നു. നാഗവള്ളി RS Kurup ഒരിക്കൽ എൻ്റെ അടുത്ത് പറഞ്ഞു, നിങ്ങൾ 3 പേരെ ഒരു തട്ടിൽ വെച്ചാൽ, മലബാറിനെ മാത്രം ഒരു തട്ടിൽ വെച്ചാലും നിങ്ങൾ പൊങ്ങി നിൽക്കുമെന്ന്.
അതെ,
അതായത് നിങ്ങൾ അത്രയും വരിയില്ല എന്ന്. അപ്പോൾ അത്രയ്ക്ക് വലിയ ഒരു സംഗീതജ്ഞനായിരുന്നു അദ്ദേഹം, അച്ഛൻ. അപ്പോൾ അച്ഛനാണ് എന്നെ ആദ്യ പാഠങ്ങളും കീർത്തനങ്ങളും വരെയൊക്കെ പഠിപ്പിച്ചത് അച്ഛനായിരുന്നു. പിന്നെയാണ് ഞാൻ സുവോളജി ഐച്ഛികമായിട്ട് എടുത്താണ് പഠിച്ചത് വിമൻസ് കോളേജിൽ. ആ സുവോളജി ആയതുകൊണ്ട് അന്ന് പാടാനൊന്നും ഉള്ള സമയമോ സൗകര്യമോ കിട്ടിയിരുന്നില്ല.
അതെങ്ങനെയായിരുന്നു അങ്ങനെ ഒരു തീരുമാനത്തിലോട്ടെത്തിയത്? പിന്നീട് BA മ്യൂസിക്കിലോട്ടും.
അതുകൊണ്ട് തീരുമാനത്തിൽ വരാൻ കാരണമുണ്ട്. അച്ഛനെയും ചവിട്ടാർമോണിയമാണ് വായിച്ചിരുന്നത്.
ആ
അത് ഭയങ്കര ഭാരമാണത് മടക്കി വെച്ചാൽ. അപ്പോൾ അന്ന് കാളവണ്ടിയിലും ബസ്സിലും ഒക്കെ അത്രയേ ഉള്ളൂ, ഈ സഞ്ചാര സൗകര്യം എന്ന് പറയുന്നത് അത്രയേ ഉള്ളൂ. പോയിരുന്നു. അപ്പോൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. പേരൊക്കെ ഉണ്ടായിരുന്നു എങ്കിലും കഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ എൻ്റെ മക്കൾ കഷ്ടപ്പെടണ്ട, ഒരു ഡോക്ടറോ അല്ലെങ്കിൽ കോളേജ് അധ്യാപികയായിട്ടോ പോകട്ടെ എന്ന് വിചാരിച്ച് എന്നെക്കൊണ്ട് സുവോളജി എടുപ്പിച്ചത്. പക്ഷെ ഞാൻ ഡോക്ടറായി. അത്
സംഗീതത്തിൽ എന്നുള്ളു.
സംഗീതത്തിൽ ആണെന്ന് മാത്രം.
ടീച്ചർ, അപ്പോൾ സംഗീത പാരമ്പര്യം അത് എല്ലാവർക്കും അറിയാം. ടീച്ചർ അതിലിങ്ങനെ സംഗീതത്തിലാണ് ജീവിച്ചത്, ജനിച്ചതും ജീവിച്ചതും ജീവിക്കുന്നതുമൊക്കെ സംഗീതത്തിലാണ്. സംഗീത പാരമ്പര്യം എന്ന് പറയുമ്പോൾ അച്ഛനിലും അമ്മയിലും പിന്നെ സഹോദരങ്ങളിലും ഇത് പിന്നെ തുടർന്നങ്ങോട്ട് ശിഷ്യഗണങ്ങൾക്കും പകർന്നു നൽകുന്നു. എങ്ങനെയാണ് ഈ ജീവിത സപര്യ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്? അതായത് സംഗീതമേ ജീവിതം എന്ന് കേട്ടിട്ടുണ്ട്, അത് തന്നെയാണല്ലേ ടീച്ചറിന്?
സംഗീതമേ ജീവിതം എന്ന് പറഞ്ഞൊരു പുസ്തകവും ഞാൻ എഴുതിയിട്ടുണ്ട്. അതിനെപ്പറ്റി പറയുകയാണെങ്കിൽ ഹരിപ്പാട്ട് എൻ്റെ ബാല്യകാലം മുതൽ ഞാൻ കേട്ടിട്ടുള്ളത് സംഗീതത്തെക്കുറിച്ചുള്ള ചർച്ചകളേ ഉള്ളൂ. കേട്ടത് പിന്നെ സംഗീതമേ ഉള്ളൂ. അവിടെ വലിയ വലിയ കലാകാരന്മാരെൻ്റെ അച്ഛനെ സന്ദർശിക്കാൻ വരുമായിരുന്നു. അവരൊക്കെ സംഗീതത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. പിന്നെ ഹരിപ്പാട്ട് ഉത്സവം, 10 ദിവസ ഉത്സവം, ആറാട്ട് വരെ, ഒന്നാം ദിവസം മുതൽ 10-ാം ഉത്സവം വരെ. അന്നൊക്കെ കച്ചേരി മാത്രമേ ഇവിടെ വയ്ക്കുള്ളൂ. അപ്പോൾ അച്ഛനും ഞാനും ചേട്ടനും മുൻനിരയിൽ ഇരിക്കും ഈ വലിയ വലിയ വിദ്വാൻമാരുടെ പാട്ട് കച്ചേരി കേൾക്കുവാൻ. അപ്പോൾ അങ്ങനെ സംഗീതമേ ജീവിതം, രോഹിണി പറഞ്ഞ പോലെ സംഗീതമേ ജീവിതം തന്നെയായിരുന്നു. പിന്നുള്ള കാലവും സംഗീതമേ ജീവിതം തന്നെ. അങ്ങനെയാണ് വളർന്നത്. ചേട്ടനാണെങ്കിലും ചേട്ടന് ആദ്യം ക്ലാസിക്കൽ മ്യൂസിക്കാണ് നന്നായിട്ട് പാടിക്കൊണ്ടിരുന്നത്. ഒരു ദിവസം പോലും ഒഴിവില്ലാതെ ക്ലാസിക്കൽ കച്ചേരികൾ ചെയ്തിരുന്നൊരു വ്യക്തിയാണ് എൻ്റെ ജ്യേഷ്ഠൻ MG Radhakrishnan. അപ്പോൾ അങ്ങനെ ചേട്ടൻ്റെ കച്ചേരികൾ കേൾക്കുക, അച്ഛന് കുട്ടികളെ പഠിപ്പിക്കുന്നത് കേൾക്കുക, അമ്മ പഠിപ്പിക്കുന്നത് കേൾക്കുക, ഇതൊക്കെ തന്നെ കേട്ട് വളർന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ സംഗീതം ഉറക്കത്തിൽ പോലും സംഗീതത്തിനെ പറ്റിയുള്ള സ്വപ്നങ്ങളാണ് ഞാൻ കണ്ടിരുന്നത്. അങ്ങനെയുള്ളൊരു ജീവിതം. പിന്നെ അച്ഛൻ്റെ ശിഷ്യരെല്ലാം നന്നായിട്ട് പാടുന്നവരും ഉണ്ടായിരുന്നു, അവരെ പഠിപ്പിക്കുന്നത് കേൾക്കുക. പിന്നെ എനിക്ക് ഇന്നും എൻ്റെ കാതിൽ നിൽക്കുന്നത്, അച്ഛൻ ഹാർമോണിയം വായിക്കുമായിരുന്നല്ലോ. അച്ഛൻ ഈ സംഗീത നാടകങ്ങളിൽ നിന്നൊക്കെ വിരമിച്ച ശേഷം വെളുപ്പിനെണീറ്റ് ഇത് വായിക്കും, ഈ ഹാർമോണിയം വായിക്കുന്ന. അപ്പോൾ വെളുപ്പിന് ഞാൻ ഉണരുമ്പോൾ ഞാൻ വിചാരിക്കും, ഇത് ഫ്ലൂട്ടാണോ അതോ വയലിനാണോ അതോ നാദസ്വരമാണോ അതോ ഹാർമോണിയമാണോ? ആ നാദശുദ്ധി, ഇതിൻ്റെ എല്ലാ നാദശുദ്ധി അച്ഛൻ്റെ ഹാർമോണിയത്തിലുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ അച്ഛൻ അന്ന് പഠിപ്പിച്ച പഴയ കാലത്തല്ലേ, അപ്പോൾ പഴയ കാലത്ത് പാടുന്നതും ഇക്കാലത്ത് പാടുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്.
നല്ല വ്യത്യാസമുണ്ട്. അപ്പോൾ അച്ഛന് ഇന്നത്തെ രീതിയിലുള്ള ആ രീതിയിലാണ് എന്നെ പഠിപ്പിച്ചത്. അപ്പോൾ എത്രമാത്രം ദീർഘദൃഷ്ടി എൻ്റെ അച്ഛനുണ്ടായിരുന്നു എന്നുള്ളത്.
ഉണ്ടായിരുന്നു. അതെ, ടീച്ചറുടെ അടുത്ത തലമുറയിലേക്ക് ടീച്ചർ അത് പകരുമ്പോൾ.
അടുത്ത തലമുറ എൻ്റെ മകൾ, എനിക്കൊരു മകളേ ഉള്ളൂ, കമലലക്ഷ്മി. അവൾ പല MA എടുത്ത വ്യക്തിയാണ്. അതായത് വീണയാണ് മുഖ്യമായിട്ട് എടുത്തിരുന്നത്. KS Narayanaswamy എന്ന് പറഞ്ഞ വലിയൊരു പണ്ഡിതനുണ്ടായിരുന്നു. യഹൂദി മെനുവിൻ്റെ കൂടെയും പണ്ഡിറ്റ് രവിശങ്കറിൻ്റെ കൂടെ ഒക്കെ അദ്ദേഹം ലോകസഞ്ചാരം നടത്തിയ വ്യക്തിയാണ്. അദ്ദേഹം വീണയുടെ ഒരു കസ്റ്റോഡിയൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹമായിരുന്നു. അദ്ദേഹമാണ് അവളെ പഠിപ്പിച്ചത്. അവളെ വീണ MA ചെയ്തിട്ടുണ്ട്, മ്യൂസിക് MA ചെയ്തിട്ടുണ്ട്, പിന്നെ വേറെ എന്തൊക്കെയോ ചെയ്തിട്ടുണ്ട്, മ്യൂസിക് തെറപ്പിയോ എന്തൊക്കെയോ ചെയ്തിട്ടുണ്ട്. അതാണ്. പക്ഷേ അവളൊരു വീട്ടമ്മയായിട്ട് ജീവിക്കാനാണ് ആഗ്രഹിച്ചത്. പിന്നെയുള്ളത് അവളുടെ രണ്ട് മക്കൾ, ആൺകുട്ടികൾ, അവർ മ്യൂസിക്കിൽ തന്നെയാണ്. അതിലൊരാളാണ് മൂത്ത കുട്ടിയാണ് ഹരിശങ്കർ.
ഹരിശങ്കർ
അവൻ കച്ചേരി ചെയ്യും. അവനെ പഠിപ്പിച്ചത് ഞാനാണ്, അവൻ്റെ അച്ഛനും പഠിപ്പിച്ചിട്ടുണ്ട്. ആലപ്പുഴ ശ്രീകുമാർ എന്നാണ് ലക്ഷ്മിയുടെ ഹസ്ബൻഡിൻ്റെ പേര്, ഇപ്പം ഇല്ല. അദ്ദേഹം അക്കാഡമി പ്രിൻസിപ്പലായിരുന്നു. അവൻ കച്ചേരി നടത്തും. പിന്നെ 15 വയസ്സ് വരെയും ക്ലാസിക്കലേ പഠിപ്പിച്ചിട്ടുള്ളൂ ഞാൻ. കാരണം ക്ലാസിക്കൽ നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്തും പാടാൻ പറ്റും. അതുകൊണ്ട് അങ്ങനെയാണ് പഠിപ്പിച്ചത്. പിന്നെ അവൻ ബാൻഡിലേക്ക് പോയി. പിന്നെ ഒരുപാട് സിനിമയിൽ ഒരുപാട് സിനിമാ ഗാനങ്ങൾ പാടിയിട്ടുണ്ട്.
ഇപ്പോൾ ഒരുപാട് ആരാധകരാണ് ഹരിശങ്കറിന്.
അതെ.
അറിയാം.
പിന്നെ KS Ravishankar, അവൻ വയലിനിസ്റ്റാണ്, വയലിൻ വായിക്കും. അവൻ്റെ റീൽസൊക്കെ ധാരാളം വന്നിട്ടുണ്ട്. നല്ല ജ്ഞാനമുള്ള കുട്ടിയാണ്. തീർച്ചയായിട്ടും അവനും മുന്നിലേക്ക് വരാം.
ഇപ്പോൾ MG രാധാകൃഷ്ണനെ കുറിച്ച് ടീച്ചർ പറഞ്ഞു. MG Sreekumar എന്ന അതുല്യ കലാകാരനെ കൂടി എങ്ങനെയാണ് ഓർത്തെടുക്കുന്നത്?
ശ്രീകുട്ടൻ എന്നാണ് ഞങ്ങൾ വിളിക്കുന്നത്. ശ്രീകുട്ടൻ ഞങ്ങളെ രണ്ടുപേരെക്കാളും വളരെ ഇളയ ഒരു കുട്ടിയാണ്. അപ്പം ഞങ്ങൾ അവനെ ഞങ്ങളുടെ മോൻ്റെ സ്ഥാനത്ത് തന്നെയാണ് കണ്ടിരുന്നത്, കാണുന്നതും. കേട്ട് വളർന്ന ശീലമാണ് ശ്രീകുട്ടന്. അല്ലാതെ അധികം പാട്ട് പഠിച്ചു എന്ന് പറയാനൊക്കെയില്ല. ഫണ്ടമെൻ്റലായിട്ടുള്ളതൊക്കെ പഠിച്ചിട്ടുണ്ട്, അത്രമാത്രം. ചേർത്തല R Gopalan Nair സാറാണ് പഠിപ്പിച്ചിരുന്നത്. അല്ലാതെ എല്ലാം കേട്ട് കേട്ട് ഈ കേൾവിജ്ഞാനം എന്ന് പറഞ്ഞൊന്നുണ്ടല്ലോ, അത് വളരെയധികം ശ്രീകുട്ടനുണ്ട്. അതുകൊണ്ടാണ് എന്ത് കൊടുത്താലും പാടുന്നു. ഇപ്പോൾ ക്ലാസിക്കലായാലും പിന്നെ കർണാടക സംഗീതം മാത്രമല്ലല്ലോ, എത്രയോ വൈവിധ്യമേറിയ സംഗീത ശൈലികളാണുള്ളത്.
അതെ.
അതിലേത് കൊടുത്താലും പാടുന്നത് എന്താണെന്ന് പറഞ്ഞാൽ അത് ജ്ഞാനം കൊണ്ട് തന്നെയും കേട്ട് കേട്ട് കേട്ടുള്ള കേൾവിജ്ഞാനം കൊണ്ടുമാണ്. അത് തന്നെയല്ല, ചേട്ടൻ കച്ചേരി നടത്തിയിരുന്നു എന്ന് ഞാൻ പറഞ്ഞല്ലോ. വളരെയധികം കാലം സംഗീത കച്ചേരി നടത്തിയിരുന്നു. അത് 15 വർഷം ചേട്ടൻ്റെ കൂടെ സപ്പോർട്ട് സിംഗറായിട്ട് ശ്രീകുട്ടൻ പാടിയിട്ടുണ്ട്. അതിൻ്റെ മെച്ചമാണ് ശ്രീകുട്ടന് കിട്ടിയിരിക്കുന്നത്, യാതൊരു സംശയവുമില്ല. എൻ്റെ ചേട്ടൻ്റെ കൂടെ പാടിയതിൻ്റെ ആ ഒരു ഫലമാണ് ശ്രീകുട്ടൻ ഇന്ന് പാടുന്നത്. ശ്രീകുട്ടന് കിട്ടിയിരിക്കുന്ന പേരും പെരുമയെല്ലാം അത് കാരണമാണ്.
എന്തായാലും ടീച്ചറിൻ്റെ കുടുംബവിശേഷങ്ങളെല്ലാം പറഞ്ഞു. അടുത്ത തലമുറയ്ക്ക് പകർന്നു കൊടുത്തുകൊണ്ടിരിക്കുന്ന ഈ സംഗീത സപര്യ ഒരു വശത്തിങ്ങനെ നിൽക്കുന്നു. അമ്മ എന്ന് ഓർക്കുമ്പോൾ തെളിയുന്ന മുഖങ്ങളോടൊപ്പം ടീച്ചറിന് ആലപിക്കണമെന്ന് തോന്നുന്ന ഒരു ഗാനം.
നല്ലൊരു ക്വസ്റ്റ്യനാണ്. കാരണം അമ്മയെപ്പറ്റി ഹൃദയസ്പൃക്കായിട്ട് എഴുതിയിരിക്കുന്ന അത് ആരാണെന്നറിയാമോ? കാലടിയിലുള്ള ശങ്കരാചാര്യർ. അദ്ദേഹം അമ്മയെപ്പറ്റി, അതായത് ഒരു കഥയുണ്ടല്ലോ, അദ്ദേഹം കുളിച്ചുകൊണ്ടിരുന്നപ്പം മുതല പിടിച്ചെന്നും അപ്പോൾ ഇദ്ദേഹത്തിന് സന്യാസത്തിലേക്ക് പോകണമെന്നായിരുന്നു വളരെ കൊച്ചുനാൾ മുതൽ ആഗ്രഹം. പക്ഷേ അമ്മ സമ്മതിച്ചിരുന്നില്ല. അതുകൊണ്ട് ഈ മുതല പിടിച്ചപ്പോൾ പറഞ്ഞ എന്നെ സന്യാസത്തിലേക്ക് വിടാമെന്ന് പറഞ്ഞാൽ ഞാൻ രക്ഷ കിട്ടും എന്ന്. അങ്ങനെ വിട്ടു, മുതല സന്യസിച്ചു എന്നാണ് കേട്ടിരിക്കുന്നത്. അപ്പോൾ അമ്മ ചോദിച്ചൊരു ചോദ്യമുണ്ട് അവസാന കാലത്ത്, ഇത് വിട്ടുപോകുമ്പോൾ, എൻ്റെ അവസാന കാലത്ത് നീ എൻ്റെ അടുത്ത് വരുമോ? അപ്പോൾ അദ്ദേഹം ത്രികാലജ്ഞാനിയല്ലേ. അമ്മ മരിക്കും എന്നുള്ള ഒരു ഘട്ടം വന്നപ്പോൾ അദ്ദേഹം വന്നു. വന്ന് മരണസമയത്ത് അദ്ദേഹം ഉണ്ട്. അപ്പോൾ അദ്ദേഹം അന്ന് ചൊല്ലിയ മാതൃപഞ്ചകം എന്ന് പറഞ്ഞൊരു 5 ശ്ലോകങ്ങളുണ്ട്. അതിൽ കവിഞ്ഞൊരു അമ്മയെപ്പറ്റി ആർക്കും എഴുതാൻ പറ്റില്ല. അതായത് ഗർഭസ്ഥയായിരിക്കുമ്പോൾ എന്തുമാത്രം കഷ്ടതകളാണ് അമ്മ അനുഭവിക്കുന്നത്, അതിനെപ്പറ്റിയും ഗർഭഭാരം ഇതിനെപ്പറ്റിയൊക്കെ അതിന് ആ 5 ശ്ലോകങ്ങളിൽ ഒരു ശ്ലോകം ഞാനത് ചൊല്ലാം. ആസ്താം താവതിയം പ്രസൂതി സമയേ ദുർവാര ശൂലവ്യഥാ നൗരുച്യം തനുശോഷണം മലമയി ശയ്യാച സാംവത്സരീ. നൗരുച്യം തനുശോഷണം മലമയീ ശയ്യാച സംവത്സരീ. ഏകസ്യാപിന ഗർഭഭാരഭരണ ക്ലേശസ്യ യസ്യ ക്ഷമോ ധാതു നിഷ്കൃതി മുന്നതോപി തനയസ്തസ്യൈ ജനന്യൈ നമഃ. ജനന്യൈ നമഃ. ജനന്യൈ നമഃ. ജനന്യൈ നമഃ. ജനന്യൈ നമഃ.
വളരെ നന്ദി ടീച്ചർ, ഇത്രയും സമയം Janam TV-യോടൊപ്പം ചിലവഴിച്ച് ടീച്ചറിൻ്റെ വിശേഷങ്ങൾ പറഞ്ഞു, വരുന്ന തലമുറയ്ക്കുള്ള സന്ദേശം നൽകി. എന്തായാലും അങ്ങേയറ്റത്തെ നന്ദി ഞങ്ങളുടെ ഭാഗത്ത് നിന്ന്.
എല്ലാ പ്രേക്ഷകർക്കും നന്ദി.